നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മനോഹർ കിരണിന്റെയും കല്യാണിന്റെ മുന്നിൽ ഞെട്ടിത്തിരിച്ചിരിക്കുക. ഓടാനും പറ്റില്ല, നിൽക്കാനും പറ്റാത്തൊരവസ്ഥയിൽ. പിന്നീട് കല്യാണി ചോദിച്ചു, അല്ലടാ നിന്റെ ഭാര്യയാണോ മരിയ എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, അത് പിന്നെ ഞാന്, നിനക്ക് എത്ര ഭാര്യമാരുണ്ടാ? ആ സമയത്ത് മരിയ ചോദിച്ചു, അല്ല നിങ്ങള് ഇവിടെ അമ്മാവന്റെ മോളാന്നാണല്ലോ പറഞ്ഞത് ഇവന്റെ. ഞാനാ? കിരൺ ചോദിച്ചു, ആണോടാ കല്യാണി നിന്റെ അമ്മാവന്റെ മോളാണോ? അല്ല അത് പിന്നെ കിരൺ സാറേ. ഓ അപ്പൊ കിരൺ സാറിനെ അറിയാൻ നിനക്കല്ലേ എന്ന് മരിയ ചോദിക്കുകയാണ്. അത് പിന്നെ എനിക്ക് അറിയാം, കിരൺ സാറിനെ ഭാര്യനെ അറിയാം. അല്ല അപ്പൊ ഇത് അമ്മാവന്റെ മോളാന്ന് പറഞ്ഞോ? അത് പിന്നെ എനിക്കപ്പോ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു പോയതാ മരിയെ. ഓ നിനക്ക് മിസ്റ്റേക്ക് സംഭവിച്ചു പോയതല്ലേ, ഞാൻ കരുതി നിന്റെ അമ്മാവന്റെ മോളായിരിക്കുന്നു, നീ ആള് കൊള്ളാലോ. ആ സമയം മനോഹർ ഒരു ഞെട്ടലോടുകൂടി മരിയെ നോക്കുകയാണ്. അപ്പോഴേക്കുമാണ് SI അങ്ങോട്ടേക്ക് വരുന്നത്. SI വന്നിട്ട് ചോദിച്ചു, അല്ല ഇവനെ ഇങ്ങോട്ട് കയ്യോടെ പൊയ്ക്കൊണ്ട് വന്നില്ലേ? മരിയ പറഞ്ഞു, കൊണ്ടുവന്നു, ഒരു പോറല് പോലെ ഏൽക്കാതെ കൊണ്ടുവരണ്ടേ, അതുകൊണ്ട് അങ്ങനെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കേട്ടപ്പം മനോഹർ മരിയെ നോക്കി, ഒന്നും മനോഹറിന് മനസ്സിലായില്ല. ആ സമയത്ത് SI പറഞ്ഞു, എടാ നിന്നെ സ്വീകരിക്കാനായിട്ടേ താലപ്പൊലിയായിട്ടായിരുന്നു വരണ്ടേ, താലപ്പൊലി എടുക്കാനായിട്ട് വരുന്ന പെൺകുട്ടികളെ പുറത്തൊന്നും വിളിക്കേണ്ട കാര്യമില്ല, നിന്റെ ഭാര്യമാര് തന്നെ ഉണ്ടല്ലോ ഒരു താലപ്പൊലിക്കുള്ള, 1 കിലോമീറ്റർ ദൂരത്തോളം പോകാൻ പാകത്തിനടുത്ത് ഭാര്യമാരുണ്ടല്ലോ നിനക്ക്, അങ്ങനെയാണ് നിന്നെ സ്വീകരിക്കണ്ടേ. സാരമില്ല, നീ അകത്തായെന്നറിഞ്ഞാ അവരൊക്കെ ഇങ്ങോട്ടേക്ക് വരും, നിനക്ക് ഇവിടെ വെച്ച് തന്നെ നിനക്ക് താലപ്പൊലി സ്വീകരണം തരും. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ നീ കൂടുതലൊന്നും വെള്ളം വിടറ, ഇങ്ങോട്ട് വാടാ എന്നും പറഞ്ഞ് മനോഹറിന്റെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് അങ്ങോട്ടേക്ക് കൊണ്ടുപോവാ. മരിയോട് കിരൺ പറഞ്ഞു, അങ്ങനെയല്ല ശുഭമായല്ലേ, പിന്നല്ലാതെ കിരൺ സാറും കല്യാണിയോടും എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ കൃത്യസമയത്ത് തന്നെ എന്നെ വന്ന് രക്ഷിച്ചു, അല്ല എൻ്റെ ജീവിതം ഇപ്പം എന്തായി തീർന്നേനം, അവന്റെ പിടിയിൽ അമർന്നു പോയാനും ഞാൻ അമേരിക്കയിലേക്ക് പോയായിരുന്നെങ്കിൽ പിന്നെ എനിക്കൊരു ജീവിതം ഉണ്ടാവുമായിരുന്നോ. മരിയയ്ക്ക് സന്തോഷം. കുറേ സമയം കഴിഞ്ഞപ്പോൾ കിരണും കല്യാണി മരിയയും കൂടെ അകത്തേക്ക് കയറി ചെല്ലുക. ആ സമയത്ത് ലോക്കപ്പിനുള്ളിൽ കിടക്കുക മനോഹർ. മനോഹറിന്റെ അടുത്ത് നിന്നിട്ട് കിരൺ പറഞ്ഞു, നീ എന്താടാ വിചാരിച്ചുകൊണ്ടിരുന്നേ, നിനക്കങ്ങനെ അമേരിക്കയിൽ പോയി സുഖമായിട്ട് ജീവിക്കാൻ പറ്റുമെന്നോ? ഒരിക്കലും ഇല്ലടാ. നീ ഒരു പെൺകുട്ടിയുടെ അല്ല, എത്ര പെൺകുട്ടികളുടെ ജീവിതം തകർത്ത് കളഞ്ഞേ. ഒന്നും കൊണ്ടും നീ പഠിച്ചില്ലല്ലോ. എവിടെ ചെന്നാലും പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ നീ അവിടുന്ന് മുങ്ങും, കുഞ്ഞുങ്ങളുണ്ടാ നീ നിൽക്കാറില്ല. പക്ഷെ ഒരു പ്രഗ്നന്റ് ആകുന്ന ഒരു സ്ത്രീയുടെ വിഷമം എന്താ നീ ഇന്ന് വരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഒരിക്കലും നീ തിരിച്ചറിഞ്ഞിട്ടില്ല. നീ ഉപേക്ഷിച്ചിട്ട് പോകുമ്പോൾ അവരുടെ വേദനയും വിഷമം എന്താന്ന് അത് നീ ഇനി അറിയാൻ പോകുന്നുള്ളൂ. നിനക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ലടാ. കല്യാണി പറഞ്ഞു, ഇവന്റെ കൂട്ടുകാളികളൊക്കെ ജയിലിലുണ്ടല്ലോ, ഗംഗാപ്രസാദും രാഹുലും വിക്രവും ഒക്കെ. ഇനി നിനക്കും അങ്ങോട്ടേക്ക് തന്നെ പോകാം. പിന്നെ നീ ജയിലിലേക്ക് എന്നിട്ടുണ്ടെങ്കിൽ നിന്നെ രാഹുൽ വെറുതെ വെച്ചോക്കോ നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ലടാ, അയാളുടെ മോളെ നീ ചെയ്തേന് അയാൾ എന്താണ് നിന്നോട് പ്രതികാരം ചെയ്യും. നിന്റെ കാര്യം ഗോവിന്ദ.
മരിയ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് കിരണും കല്യാണിയൊക്കെ വന്നോണ്ട് എന്റെ ജീവിതം രക്ഷപ്പെട്ടെ, അല്ലായിരുന്നെങ്കിലോ പിന്നെ അമേരിക്കയ്ക്ക് പോകാന്ന് പറഞ്ഞ് സ്വപ്നം കണ്ടോണ്ടിരുന്നല്ലേ നീ. പോകൂടാ, അമേരിക്കയ്ക്ക് പോവും, പക്ഷെ നീയല്ല, ഞാന്. ഒറ്റ ടിക്കറ്റേ ഉള്ളൂ. ഈ ടിക്കറ്റുമായിട്ട് അടുത്ത ദിവസം ഞാൻ അങ്ങോട്ട് അമേരിക്കയ്ക്ക് പറക്കും. പിന്നെ നീ കുറെ പെൺകുട്ടികളുടെ കണ്ണീര് കണ്ടല്ലേ, അവരെല്ലാം നിന്നെ പൊങ്കാല ഇടാനായിട്ട് ഇങ്ങോട്ടേക്ക് വരൂടാ. ഇനി നിന്റെ അവസാനമാ, നിനക്കിനി ഒരിക്കലും പുറത്ത് കടക്കാൻ പറ്റില്ല. കിരൺ പറഞ്ഞു, അതെ, ഇത്രയും കാലം നീ സൂചിച്ച് ജീവിച്ചില്ലേ, ഇനി ഇപ്പം നീ പുറത്ത് കിടക്കണ്ട, നീ അകത്ത് തന്നെ കിടക്ക്. നിന്റെ അവസാനം ഇനി ജയിലുകൾക്കുള്ളിലായിരിക്കും. എല്ലാവരും നീ വിവരം അറിയിക്കുന്നുണ്ട്, നീ നശിപ്പിച്ച പെൺകുട്ടികളുടെ ലിസ്റ്റ് എൻ്റെ കയ്യിലുണ്ടാ എന്ന് പറഞ്ഞിട്ട് കിരണും കല്യാണി മരിയെ അങ്ങോട്ടേക്ക് പോവാ. ഈ സമയത്ത് മനോഹർ ഓർത്തു, ദൈവമേ, ആ ജുബാനെ കണ്ടപ്പോ തന്നെ രക്ഷപ്പെടേണ്ടതായിരുന്നു, എന്ത് ചെയ്യാൻ പറ്റും, പറ്റിപ്പോയല്ലോ, ഇനി ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ എന്നൊരു ചിന്ത. പിന്നീട് മരിയ അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേനും കിരണും കല്യാണിയും പറഞ്ഞു, ഞങ്ങൾ SI സാറിനെ ഒന്ന് കണ്ടിട്ട് വരാമെന്ന് പറയണം. അങ്ങനെ മരിയ അവിടെ നിർത്തിയിട്ട് അവരെ SIയുടെ അടുത്തേക്ക് ചെന്നു. പിന്നീട് SIയോട് പറഞ്ഞു, അല്ല, സരുവിന്റെ കാര്യത്തിൽ എന്തെങ്കിലും തീരുമാനം ഉണ്ടോ സാറേ? സരുവിനെ ഇതുവരെയായിട്ടും കണ്ടു കിട്ടിയിട്ടില്ലോ, ഞങ്ങൾ ഊർജിതമായിട്ട് അന്വേഷിക്കുന്നുണ്ട്, ഒരു വിവരവും കിട്ടിയിട്ടില്ല. പിന്നെ അവർ ഹോസ്പിറ്റലിൽ ചെന്ന വിവരങ്ങളൊക്കെ അറിഞ്ഞു. ഹോസ്പിറ്റലിലോ? അതെ, ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. ഒരുപക്ഷെ അത് മനോഹറിനെ അന്വേഷിച്ച് പോയതായിരിക്കും. മനോഹറിനെ കാണാതെ വന്നപ്പോൾ അവരോടൊന്ന് തിരിച്ചു പോയിട്ടുണ്ട്. കിരൺ പറഞ്ഞു, ഒരുപക്ഷെ ഞങ്ങൾക്ക് പേടി അതല്ല, എന്തേലും അബദ്ധം കാണിക്കുമെന്നാ, ജീവിതം മടുത്തിട്ടെ. കാരണം ഇപ്പൊ ഒരു സമനില തെറ്റിയ അവസ്ഥയിൽ നിന്ന് കരകയറി വരുന്നല്ലേ ഉള്ളൂ, അതോർത്തിട്ട് ഞങ്ങൾക്ക് പേടിയുണ്ട്. ഇത് കേട്ടപ്പോൾ SI പറഞ്ഞു, അതിന് ചാൻസ് ഉണ്ട്, പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതി ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്ക്, ഒരു പക്ഷെ എവിടെയെങ്കിലും കാണുമായിരിക്കും. അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ വഴിയില്ല, അവനെ കിട്ടാത്തതിന്റെ ദേഷ്യം, അതുകൊണ്ട് അവനെ കിട്ടിക്കഴിഞ്ഞിട്ടോ ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിക്കുള്ളൂ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാണ്. ആശ്വസിപ്പിച്ചാണ് അവരെ അങ്ങോട്ട് പറഞ്ഞു വിടുന്നത്. കിരണും കല്യാണിയും പുറത്തേക്ക് വരുമ്പോൾ മരിയ പറഞ്ഞു, അതെ, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ വിട്ടുപോയി. അതെന്താ? ആ മനോഹറുമായിട്ടുള്ള ആ ടെൻഷൻ ഇടയ്ക്ക് ഞാൻ ആ കാര്യം പറയാൻ മറന്നുപോയി. ഞങ്ങൾ ഷോപ്പിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്തെ മനോഹറിനെ കാണാനായിട്ട് സരയു വന്നായിരുന്നു. സരയു വന്നായിരുന്നോ? അതെ, സരയു വന്ന് മനോഹറിന്റെ കോളറിന് കയറി കുത്തി പിടിച്ചു. എന്നിട്ട് അവനെ അവിടെ ഇട്ട് അടിക്കണ സമയത്ത് ഞാനാ പിടിച്ചു മാറ്റിയത്. പിന്നെ എന്നെ തള്ളിയിട്ടു. എന്നെ തള്ളിയിട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനോഹർ ചാടി കാറി കയറി. ഞങ്ങൾ പെട്ടെന്ന് അവിടെ നിന്ന് പോന്നു. ആ സമയത്ത് ചോദിച്ചു, അല്ല സരയു എങ്ങോട്ടാ പോയെന്ന് അറിയാവുന്ന കല്യാണി ചോദിക്കുക. അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല, ഞങ്ങൾ അവിടുന്ന് പെട്ടെന്ന് തന്നെ പോന്നു. ഇത് കേട്ടപ്പോൾ കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ അവൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? ഇത് കേട്ട് കഴിഞ്ഞപ്പം മരിയ പറഞ്ഞു, എനിക്ക് അപ്പോഴത്തെ ആ ഒരു ഭാവം കണ്ടിട്ട് അവളുടെ സമനില വീടിന് തെറ്റുമെന്ന് ഒരു സംശയമുണ്ട്. കാരണം മനോഹറിന്റെ കോളർ കുത്തിപ്പിടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ അവൾ പെരുമാറിയത്. കല്യാണി പറഞ്ഞു, ഏയ് അവളുടെ സമനില വീണ്ടും തെറ്റാൻ വഴിയൊന്നുമില്ല, പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് അപ്പോഴത്തെ അവളുടെ മാനസികാവസ്ഥ കൊണ്ടായിരിക്കും. കാരണം ഇത്രയും കാലം വഞ്ചിച്ച് അവൾക്ക് അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമല്ലേ. കിരൺ പറഞ്ഞു, ശരിയാ, എന്നെ മാത്രം സ്വപ്നം കണ്ട് ജീവിച്ചാൾ അവള്. പിന്നെ ഞാനും കല്യാണിയും ഒന്നായി കഴിഞ്ഞപ്പോൾ അവൾക്ക് പ്രതികാര ചിന്തയായിരുന്നു.
അതിനുശേഷം മനോഹർ ജീവിതത്തിലേക്ക് വന്നപ്പം അവൾക്ക് നല്ലൊരു ബന്ധം കിട്ടി, എന്നേക്കാൾ നല്ലൊരു പുരുഷനെ കിട്ടിയെന്നോർത്ത് അവൾ സന്തോഷിച്ചിരിക്കുമായിരുന്നു. എല്ലാം തകിടം മറിഞ്ഞു കഴിഞ്ഞപ്പം അവളുടെ സമനില തെറ്റിയത്. ഒരു പക്ഷേ ഇനിയിപ്പം എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, മോളുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ടെൻഷൻ വേണ്ടല്ലോ, മോള് സുരക്ഷിതമായ കൈകളിലല്ലേ, ഇനിയിപ്പോൾ സരുവിനെ കുറിച്ച് ചിന്തിച്ചാൽ മതി. അപ്പോഴേക്കും മരിയ പറഞ്ഞു, നിങ്ങൾ സൂക്ഷിക്കണം, അങ്ങനെയൊന്നും ഇനി ഉണ്ടാവത്തില്ല മരിയെ. എന്താണെങ്കിലും സരുവിൻ്റെ അസുഖം ഏകദേശം ഭേദമായെന്നാണ് ഞങ്ങൾക്ക് തോന്നണേ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് രൂപയും ചന്ദ്രസേനും കൂടെ സംസാരിക്കുവാണ്. അപ്പം ചന്ദ്രസേനൻ പറഞ്ഞു, ഷോ അവൾ എവിടെ പോയി എങ്ങനെ പോയെന്ന് അറിയത്തില്ലോ. രൂപ പറഞ്ഞു, അത് ശരിയാ, അവളും അവളുടെ വീട്ടുകാരും ചെയ്ത ക്രൂരതയ്ക്കുള്ള ഫലം ഇപ്പം അവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നേ. ശരിക്കും പറഞ്ഞ ഇപ്പം അവളോട് സഹതാപം തോന്നുന്നുണ്ട്. കിരണിനെയും കല്യാണിയെക്കാളും കൂടുതൽ ഞാൻ സ്നേഹിച്ച ആരെയെന്നറിയാവോ? അവളെ ഞാൻ സ്നേഹിച്ച ചന്ദ്രേട്ടാ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, സരു ഇങ്ങനൊരു കൊടുഞ്ചായി നമ്മളോട് ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ലല്ലോ. അതൊക്കെ പോട്ടെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് അവളെ കണ്ടെത്തിയാൽ മതിയായിരുന്നു. അവൾ വല്ല കടുങ്കൈ ചെയ്യുവാന്നൊരു പേടി. രൂപ പറഞ്ഞു, അതെനിക്കും പേടിയുള്ള കാര്യമാണ്. കാരണം കുഞ്ഞിനെ നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്കൊരു ഇത് തോന്നിക്കാണും കുഞ്ഞ് സുരക്ഷിതമായ കൈകളിലാന്ന്, അതുകൊണ്ടായിരിക്കും. അപ്പോഴേക്കാണ് കിരണും കല്യാണിയും അങ്ങോട്ടേക്ക് വരുന്നത്. അവർ വന്നു കഴിഞ്ഞപ്പം സരേനെ കുറിച്ച് ചോദിക്കുകയാണ്. കിരൺ പറഞ്ഞു, ഒരു വിവരവും ഇല്ലച്ചാ, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി പറഞ്ഞിട്ടുണ്ട്, അവരും അന്വേഷിക്കുന്നുണ്ട്, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതി നമ്മളും അന്വേഷിക്കുന്നുണ്ട്, പക്ഷെ ഒരു വിവരവും കിട്ടിയില്ല. അല്ല, CCTV ദൃശ്യങ്ങളൊക്കെ നോക്കിയാൽ ഹോസ്പിറ്റലിൽ ചെന്ന് കയറുന്നേ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുന്നേ കണ്ടു. കുറെ CCTV ദൃശ്യങ്ങളൊക്കെ ടൗണിൽ നോക്കി, പക്ഷെ അതിനകത്തൊന്നും അവളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല. പിന്നെ കുഞ്ഞിവിടെ ഉള്ളതുകൊണ്ട് അവൾക്കൊരു ഇത് തോന്നിക്കാണും, ഇനിയിപ്പം എനിക്കെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, കുഞ്ഞിനെ നമ്മൾ നോക്കൂല്ലോ എന്ന്. രൂപ പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിലൊന്നും പറയാൻ പറ്റില്ല, മനോഹറിനെ അവൾ തേടി നടക്കുന്നുണ്ടായിരിക്കും. മനോഹറിനോട് പ്രതികാരം ചെയ്യാതെ അവൾ അടങ്ങുമെന്ന് തോന്നില്ല. കല്യാണി പറഞ്ഞു, അത് ശരിയാ, പക്ഷേങ്കിൽ എന്നാലും അവൾ എവിടെയായിരിക്കും? അവൾക്കൊരു ഷെൽട്ടർ വേണ്ടേ? ഇത്ര അന്വേഷിച്ചിട്ട് നമ്മൾ കണ്ടെത്തിയില്ലോ അവളെ. അല്ല, എന്തീ താരാന്റിയെ കണ്ടില്ലോ, താരാന്റി എന്തിയെന്ന് ചോദിക്കുക. ചന്ദ്രസേനൻ പറഞ്ഞു, താര വീട്ടിലേക്ക് പോയി. വീട്ടിലേക്കോ? ഈ സമയത്ത് എന്തിനാ ഒറ്റയ്ക്ക് അങ്ങോട്ടേക്ക് വിട്ടെ? അത് അപകടമാണ്, പ്രത്യേകിച്ച് സരയു പുറത്തിറങ്ങി നടക്കണ സമയത്ത്. രൂപ പറഞ്ഞു, ഞങ്ങളാകുന്നേ പറഞ്ഞ പോവണ്ടാന്ന്. കിരൺ പറഞ്ഞു, ഒരു പക്ഷേ കൊച്ചുമോൾ ഇവിടെ ഉണ്ടായിട്ടും താരാന്റി പോയോ? അതെ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, ചിലപ്പം ശാരിയാൻറ്റി വന്നല്ലോ, അപ്പം കൊച്ചുമോൾ അവരെടുക്കുന്നത് കണ്ട ഇപ്പൊ താരാന്റിക്ക് വിഷമമായിട്ട് പോയതാണോ? കിരൺ പറഞ്ഞു, അങ്ങനെ ആവാൻ വഴിയില്ല, പക്ഷേ താരാന്റി അങ്ങനെ പോയി നിൽക്കണ്ടല്ലോ, എന്തോ ഒരു കാര്യമുണ്ടല്ലോ, നമുക്കൊരു കാര്യം ചെയ്താൽ അവിടെ പോയി നോക്കിയാലോ? രൂപ പറഞ്ഞു, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ മോനെ? ചന്ദ്രസേന പറഞ്ഞു, നോക്കട്ടെ, ഒരു പക്ഷേ ഇനി പറയാൻ പറ്റില്ല, അവൾ സരയു പുറത്തല്ലേ, അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ ഞങ്ങൾ താരാൻ്റെ അടുത്തിട്ട് പോയിട്ട് വരാം, എന്തായതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ചന്ദ്രസേനൻ പറഞ്ഞു, എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്.
രൂപ ചോദിച്ചു, അതെന്താ? അല്ല, അവര് പോയി അന്വേഷിച്ചിട്ട് വരട്ടെ എന്ന് പറയാണ്. പിന്നീട് കിരണും കല്യാണിയും കൂടെ താരയുടെ വീട്ടിലേക്ക് ചെല്ലുക. ഈ സമയത്ത് താര ജനലിൽ കൂടെ നോക്കിയപ്പോൾ കിരണും കല്യാണിയും താരയിലൊരു ഞെട്ടലുണ്ടായി. കാരണം സരയു അവിടെ ഉണ്ട്. അത് പുറത്താരോടും താര പറഞ്ഞിട്ടില്ല. അങ്ങനെ കിരണും കല്യാണിയും വന്ന് കോളിംഗ് ബെൽ അടിക്കുമ്പോഴത്തേനും താര പോയി കഥ തുറക്കുകയാണ്. കിരണും കല്യാണിയും ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറുക. താരയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു വെപ്രാളം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.